പമ്പയിൽ K S R T C ബസിന് തീപിടിച്ചു. ആളപായമില്ല. തീപിടിക്കാൻ കാരണം ഷോർട്ട് സർക്യൂട്ട് എന്നാണ് കെ എസ് ആർ ടി സിയുടെ പ്രാഥമിക നിഗമനം. ഇന്ന് രാവിലെയാണ് സംഭവം. pamba നിലയ്ക്കൽ ചെയിൻ സർവീസിനായി പമ്പയിൽ നിർത്തിയിട്ടിരുന്ന ബസ്സിനാണ് തീപിടിച്ചത്. ബസ്സിൽ യാത്രക്കാർ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആർക്കും അപകടം സംഭവിച്ചിട്ടില്ല. തീർത്ഥാടകർ മലയിറങ്ങി പമ്പയിൽ ക്യൂ നിൽക്കുന്ന മുറയ്ക്കാണ് ബസ്സുകൾ ഓരോന്നായി എത്തുന്നത്. ഈ ക്രമീകരണം അനുസരിച്ച് തീർത്ഥാടകരെ കയറ്റുന്നതിനായി പമ്പയിലെ പാർക്കിംഗ് യാർഡിൽ നിന്ന് ബസ് എടുക്കാൻ പോകുന്നതിന് മുൻപാണ് തീ ഉയർന്നത്. ബസ് എടുക്കുന്നതിനായി ഡ്രൈവറും കണ്ടക്ടറും ബസ്സിൽ കയറി. ബസ് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ സ്റ്റാർട്ടായില്ല. തുടർന്ന് പുക ഉയരുന്നത് കണ്ട് ഇരുവരും ബസ്സിൽ നിന്ന് പുറത്തിറങ്ങി. പിന്നാലെ ബസ്സിന് തീപിടിക്കുകയായിരുന്നു. ഉടൻ തന്നെ പമ്പയിലുണ്ടായിരുന്ന അഗ്നിശമന സേനാംഗങ്ങളെത്തി തീ അണച്ചു. ബസ്സിൽ യാത്രക്കാർ ആരും ഉണ്ടാവാതിരുന്നത് കൊണ്ട് അപകടമൊഴിവായി. News desk, Keralakaumudi.